നമസ്കാരം. RSS നേതാക്കളും ADGPയുമായുള്ള കൂടിക്കാഴ്ച രാഷ്ട്രീയ വിവാദമായി മുന്നണിയിൽ ഭിന്നതയ്ക്ക് വഴിവെച്ചിട്ടും കുലുക്കമില്ലാതെ മുഖ്യമന്ത്രി പിണറായി വിജയൻ. മുന്നണി യോഗത്തിൽ CPIയും NCPയും RJDയും എല്ലാം ശക്തമായ ആവശ്യമുന്നയിച്ചിട്ടും ADGP MR Ajith കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റാൻ മുഖ്യമന്ത്രി കൂട്ടാക്കുന്നില്ല. ഘടകകക്ഷികളുടെ ശക്തമായ സമ്മർദ്ദമുണ്ടായിട്ടും അന്വേഷണ റിപ്പോർട്ട് കുറ്റക്കാരനെന്ന് കണ്ടെത്താതെ അജിത് കുമാറിനെ തൊടില്ലെന്ന ഉറച്ച നിലപാടിലാണ് മുഖ്യമന്ത്രി. സർക്കാരിന്റെയും മുന്നണിയുടെയും പ്രതിച്ഛായയെ ബാധിച്ചിട്ടും വാശി പോലെ മുഖ്യമന്ത്രി സ്വീകരിച്ചിരിക്കുന്ന ഈ നിലപാടിന്റെ പിന്നിൽ എന്താണെന്നാണ് CPMിലും LDFിലും വരെ ഉയരുന്ന ചോദ്യം. രാഷ്ട്രീയ നിലപാടിന് അപ്പുറം വ്യക്തിപരമായ വാശിയായി പിണറായി വിജയൻ സ്വീകരിച്ചിരിക്കുന്ന നിലപാടിനെ ചോദ്യം ചെയ്യാൻ മുന്നണിയിലും CPMിലും ആരും ധൈര്യം കാണിക്കുന്നില്ല. CPM സംസ്ഥാന സെക്രട്ടേറിയറ്റോ മുന്നണിയിലെ രണ്ടാമത്തെ പാർട്ടിയായ CPIയോ ആ ധൈര്യം കാണിച്ചിരുന്നെങ്കിൽ MR Ajith Kumar ഇതിനകം ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറിയിരുന്നേനെ എന്നാണ് ഇടതുമുന്നണി പ്രവർത്തകർ ചൂണ്ടിക്കാട്ടുന്നത്. ഇത്രയധികം വിവാദമാകുകയും മുന്നണിയിലും പാർട്ടിയിലും സർക്കാരിലും പ്രതിസന്ധിയായി മാറുകയും ചെയ്തിട്ടും അജിത് കുമാറിനെതിരെ ഒരു നടപടിയും സ്വീകരിക്കാൻ മുഖ്യമന്ത്രി തയ്യാറാകാത്തത് CPM നേതാക്കളെയും പ്രവർത്തകരെയും ഒരുപോലെ അമ്പരപ്പിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ ദൂതനായിട്ടാണ് അജിത് കുമാർ RSS നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയതെന്നാണ് പ്രതിപക്ഷ നേതാവിന്റെ ആരോപണം. മകൾ വീണ വിജയന്റെ മാസപ്പടി കേസുകൾ ഒതുക്കാൻ അജിത് കുമാർ സഹായിച്ചതിന്റെ പേരിലുള്ള കടപ്പാടാണ് ഇത്തരത്തിൽ സംരക്ഷണം നൽകാൻ കാരണമെന്നാണ് പ്രചരണം. എന്നാൽ മാസപ്പടി ആക്ഷേപം പുറത്തു വരുന്നതിന് മുൻപാണ് ADGP MR Ajith Kumar RSS നേതാക്കളെ കണ്ടത്. RSS സഹകാര്യവാഹക് ദത്താത്രേയ ഹൊസബൊളയുമായി അജിത് കുമാർ കൂടിക്കാഴ്ച നടത്തുന്നത് 2023 മെയ്യിലാണ്. അതിനടുത്ത മാസത്തിലാണ് റാം മാധവനെ കണ്ടത്. മാസപ്പടി ആക്ഷേപത്തിന് മുൻപ് തന്നെ മുഖ്യമന്ത്രിയെയും കുടുംബത്തെയും ചുറ്റിപ്പറ്റി സ്വർണ്ണക്കടത്ത്, ഡോളർ കടത്ത്, ലൈഫ് മിഷൻ തട്ടിപ്പ് തുടങ്ങിയ ആക്ഷേപങ്ങളുമുണ്ട്. അത്തരം കേസുകളിൽ പ്രതിയായവരെ സംസ്ഥാനത്തിന് പുറത്തേക്ക് കടത്താൻ അജിത് കുമാർ സഹായിച്ചെന്ന് അവർ തന്നെ വെളിപ്പെടുത്തൽ തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും മറ്റൊരു പോലീസ് ഉദ്യോഗസ്ഥനും കിട്ടാത്ത സംരക്ഷണമാണ് ADGP MR Ajith കുമാറിന് മുഖ്യമന്ത്രിയിൽ നിന്ന് ലഭിക്കുന്നതെന്നത് പകൽ പോലെ വ്യക്തം. ADGP Ajith കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് നീക്കണമെന്നാണ് മുന്നണി യോഗത്തിൽ CPI വ്യക്തമായി ആവശ്യപ്പെട്ടത്. പൂരത്തിലെ പോലീസ് ഇടപെടൽ വലിയ രാഷ്ട്രീയ പ്രത്യാഘാതമുണ്ടാക്കിയെന്നും PC Chacko ചൂണ്ടിക്കാട്ടി. എന്നാൽ സംസ്ഥാന പോലീസ് മേധാവി നയിക്കുന്ന സംഘത്തിന്റെ റിപ്പോർട്ട് വന്നേ നടപടിയുള്ളൂവെന്ന നിലപാടിൽ നിന്നും തെല്ലും പിന്നോട്ടു പോകാൻ മുഖ്യമന്ത്രി തയ്യാറായതുമില്ല. മുന്നണിയിലെ ചർച്ചയോ ഘടകകക്ഷികളുടെ കർശന നിലപാടോ ഒന്നും മുഖ്യമന്ത്രി പരിഗണിച്ചില്ലെന്ന് വ്യക്തവുമാണ്. നന്ദി.